ദൈവതിരുനാമം മഹത്വപ്പെടട്ടെ. ശുഭദിനം ആശംസിക്കുന്നു. ദൈവം നമ്മെ സമൃദ്ധിയായി ഈ പുതുവർഷം അനുഗ്രഹിക്കട്ടെ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ചരിത്രത്തിൻ്റെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ ആദ്യ ദിനങ്ങളിൽ നാം എത്തിച്ചേർന്നിരിക്കുന്നു. പുതുവർഷ പുലരിയിൽ നാം അനേക തീരുമാനങ്ങൾ എടുത്തു കഴിഞ്ഞു. പലപ്പോഴും തീരുമാനങ്ങൾ എടുക്കുന്നതല്ലാതെ അത് പ്രായോഗിക തലത്തിൽ എത്തിപ്പെടാറില്ല. എന്നാൽ ഓർക്കുക, തക്കത്തിൽ സമയത്തെ ഉപയോഗിച്ച് ലഭ്യമാകുന്ന സന്ദർഭത്തെ യുക്തമായി ഉപയോഗിക്കുന്നവനാണ് ബുദ്ധിമാൻ. പലപ്പോഴും കടന്നുപോയ സമയത്തെ, സന്ദർഭത്തെ ഓർത്ത് വിലപിക്കുന്നവരാണ് നാം. ഈ പ്രഭാതത്തിൽ അത്തരത്തിൽ വിലപിച്ച ഒരു മഹാനായ വ്യക്തിയെ പരിചയപ്പെടാം. ബി സി ഇരുന്നൂറ്റി പതിനാറിൽ റോമക്കാരെ യുദ്ധത്തിൽ പരാജയപ്പെടുത്തി അടിമകളാക്കിയ മഹാനായ ജനറൽ ഹാനിബാൾ. വടക്കേ ആഫ്രിക്കൻ തീരത്തുണ്ടായിരുന്ന കാർത്തേജിൻ്റെ രോമാഞ്ചമായിരുന്നു അദ്ദേഹം. യുദ്ധത്തിൽ പരാജിതരായ റോമക്കാരെ ഇല്ലായ്മ ചെയ്യുവാൻ അദ്ദേഹം മുതിർന്നില്ല. യുദ്ധത്തിൽ വിജയശ്രീലാളിതനായ അദ്ദേഹവും അനുയായികളും അലസതയിലേക്കും കുത്തഴിഞ്ഞ ജീവിതത്തിലേക്കും വഴുതി വീണു. മഹാനായ ജനറൽ ഹാനിബാളും കൂട്ടരും ജീവിതത്തിൻ്റെ സന്തോഷ മുന്തിരിച്ചാറ് നുകർന്ന് രസിച്ച് സമയം പാഴാക്കിയപ്പോൾ മുറിവേറ്റ റോമൻ സൈന്യം വീണ്ടും ഒരു യുദ്ധത്തിന് തയ്യാറായി. പക്ഷേ കാർത്തേജ് മഹാൻ അതറിഞ്ഞില്ല. ഈ തവണ ഹാനിബാളിന് ഒന്നും ചെയ്യുവാൻ സാധിച്ചില്ല. സ്വന്തം നാടായ കാർത്തേജ് പോലും ഉപേക്ഷിച്ച് ഓടേണ്ടതായി വന്നു. വാസ്തവത്തിൽ മഹാനായ യുദ്ധവീരനായ ഹാനിബാളിൻ്റെ പരാജയത്തിൻ്റെ അടിസ്ഥാന കാരണം സമയത്തെ തക്കത്തിൽ ഉപയോഗിക്കാത്തതിനാൽ വന്നു ഭവിച്ച വിപത്താണ്. പുതുവർഷത്തിലേക്ക് പ്രവേശിച്ച ഈ വേളയിൽ നാം ഒന്ന് ഓർത്തുകൊള്ളണം. സകല മനുഷ്യർക്കും സൃഷ്ടികർത്താവായ ദൈവം തൻ്റെ അനുഗ്രഹങ്ങളെ ഒന്നുപോലെയാണ് തന്നിരിക്കുന്നത്. ഒരാൾക്ക് അല്പം കൂടുതലും മറ്റൊരാൾക്ക് അല്പം കുറവും എന്ന ക്രമത്തിലല്ല. വായു, ആകാശം, സൂര്യപ്രകാശം, പ്രകൃതി വിഭവങ്ങൾ, മഴ, മഞ്ഞ് എന്നിവയ്ക്കുപരി സമയം, ഇവയെ തൻ്റെ സർവ്വസൃഷ്ടികൾക്കും ഒന്നുപോലെ സമ്മാനിച്ച നീതിമാനായ ദൈവം എത്രയോ സത്യസന്ധനാണ്.
എന്നാൽ മനുഷ്യൻ അത് തിരിച്ചറിയുന്നില്ല. തോൽവിയുടെ രുചി നുകർന്ന ഹാനിബാൾ പിന്നീട് പറഞ്ഞു, എനിക്ക് നല്ലതായി രാജ്യത്തെ സേവിക്കാൻ അവസരം കിട്ടിയപ്പോൾ ഞാനത് ചെയ്തില്ല. എന്നാൽ ഇപ്പോൾ നല്ലത് ചെയ്യുവാൻ ആഗ്രഹമുണ്ട്, എന്നാൽ അതിനുള്ള അവസരം എനിക്കില്ല. കാരണം ഞാനിപ്പോൾ റോമൻ സൈന്യത്തിലെ അടിമയാണ്. പ്രിയ സഹോദരങ്ങളെ, ഒരു നിമിഷം ചിന്തിക്കുക. സൃഷ്ടികർത്താവായ ദൈവം സകല മനുഷ്യർക്കും ഒരുപോലെ സമയത്തെ തന്നിരിക്കുന്നു. തർക്കത്തിൽ ഉപയോഗിക്കുന്നവൻ സമൃദ്ധി കൊയ്യും, ഉദാസീനനും അലസനും പരാജിതനാകും. കടന്നുപോയ വർഷം നാം എത്രയോ സമയത്തെ പാഴാക്കിക്കളഞ്ഞു. നാം ഇന്ന് ആയിരിക്കുന്ന സംവത്സരത്തെ ഉചിതമായി ഉപയോഗിക്കാം. നന്മയുടെയും ശാന്തിയുടെയും സമാധാനത്തിൻ്റെയും വിശുദ്ധിയുടെയും വർഷമായി നവവത്സരം രൂപപ്പെടട്ടെ എന്ന് ഹൃദയപൂർവം പ്രാർത്ഥിക്കുന്നു. എൻ്റെ എല്ലാ കേൾവിക്കാർക്കും ദൈവനാമത്തിൽ അനുഗ്രഹം ആശംസിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ. നന്ദി.